ഹായ്, ഇന്ന് ഗോതമ്പ് പൊടി വെച്ചുകൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു നൈസ് അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ സാധാ അരി അരച്ചിട്ട് അപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കറിയൊന്നും ഇല്ലാതെ ചൂടോടുക്കെ തന്നെ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് മടുത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ഗോതമ്പ് ഇഷ്ടമില്ലാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി എന്ന് നോക്കാം. അതുപോലെ തന്നെ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് അട്ടിക്കട്ടിക്ക് തന്നെ ചുട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് നമ്മൾ സാധാ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അപ്പത്തിനും നൂലപ്പത്തിനൊക്കെ ചേർത്ത് കൊടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളെ മാവ് നല്ല ലൂസായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ അരിയൊക്കെ അരച്ച് അപ്പം ചുടൂലേ, അപ്പം നമ്മൾ എത്രത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കലുണ്ട് അതേപോലെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള അപ്പമായിരിക്കും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഇത് നൈസപ്പമായതുകൊണ്ട് ഞാൻ നല്ല ലൂസാക്കിയിട്ടാണ് മാവെടുക്കുന്നത്. നമ്മളിതിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പുറം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ടുള്ള അപ്പവും. അപ്പോൾ ദാ ഇവിടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും ലൂസിലാണ് കേട്ടോ അപ്പോൾ മാവ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ബാറ്റർ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതാ ഇത് ചുട്ടെടുക്കാനായിട്ട് അപ്പച്ചട്ടി ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഈ അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാനിലാവുമ്പോൾ ഇത്ര പെർഫെക്ഷൻ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ സാധാ അപ്പം ചുടുന്ന അത്ര ടൈം തന്നെ മതി ഇതിനും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ തുറന്ന് നോക്കിയപ്പോൾ ദാ ചട്ടിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എല്ലാ ഭാഗവും നമുക്ക് വിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് പോരും. നമ്മൾ ബുദ്ധിമുട്ടി ചട്ടിയിൽ നിന്ന് എന്താ പറയുക മാന്തി എടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ക്രിസ്പിനെസ് പോലെയാണ് നമ്മളെ ഇതിൻ്റെ പുറം ഭാഗം നമുക്ക് കിട്ടിയിട്ടുള്ളത്. സൂപ്പറായിട്ടും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഗോതമ്പ് ഇഷ്ടമില്ലാത്തവരൊക്കെ ആരാണെങ്കിലും കഴിച്ചു പോവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്.